ഹലോ ഗൈസ്, ക്രിസ്തുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി ഞാൻ മറ്റേ ഡി പി ഐ ഈ ഹെഡ്ഷോട്ട് അടിക്കാൻ പറ്റുന്ന അടിപൊളി സംഭവം എന്നൊക്കെ എല്ലാവരും പറയുന്ന സംഭവമാണ് ഡി പി ഐ. അപ്പോൾ ഈ ഡി പി ഐ എന്താണ്, അതിനുള്ള ഉപയോഗം, അത് നമുക്ക് നല്ലതാണോ പ്രശ്നമുള്ളതാണോ, അതെല്ലാമാണ് ഇന്നത്തെ VIEDO. അപ്പോൾ VIEDO ഫുള്ളായിട്ട് വായിച്ച് ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ഫോണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഡി പി ഐ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യാതെ മുഴുവനെ കാണുക. freefire കളിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ലൈക്ക് ഒരു വ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയൊരു സപ്പോർട്ടാണ്. എന്താ വെച്ചാൽ ഒരു അടുത്തൊരു VIEDO ഇടാൻ. ഓക്കെ, ഇപ്പോൾ ഇത്ര ഇത് വന്ന് വെച്ചാൽ ബ്രേക്ക് വന്ന് വെച്ചിട്ട് കുഴ പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഡി പി ഐൻ്റെ ഫുൾ ഫോം അതായത് പറഞ്ഞാൽ നമുക്ക് VIEDO തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഡി പി ഐയുടെ ഫുൾ ഫോം അറിയണവർ ഇപ്പോൾ തന്നെ താഴെ കമൻറ്റ് ചെയ്യുക. അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഡോട്ട് പെർ ഇഞ്ച് എന്നാണ് ഡി പി ഐയുടെ full form. Okay, D P ഐൻ്റെ full form dot per inch. Okay, അപ്പോൾ ഗൈസ് ബാക്കി പറയാണ്ട് മുമ്പ് VIEDO ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെൽ ബട്ടൺ തൊട്ട് ഓൾന്നിടുക. ഞാൻ ആരുടെ VIEDO നോട്ടിഫിക്കേഷൻ ഞാൻ അപ്പോൾ അപ്പോൾ കിട്ടും. നമുക്ക് ഒട്ടും ലാഗില്ലാണ്ട് ഡയറക്റ്റായി തന്നെ VIEDO ഇട്ട് പോവാം. പിന്നെ ഗൈസ് ഞാനൊരു കാര്യം പറയാൻ വന്നു വെച്ചാൽ ഞങ്ങളുടെ ഒരു ഗിൽഡ് ഉണ്ട്, we never die പറഞ്ഞൊരു ഗിൽഡ് ഉണ്ട്. അപ്പോൾ ആ ഗിൽഡിലോട്ട് റിക്രൂട്ട്മെൻറ്റ് നമ്മൾ ലൈവിൽ അടുത്ത ലൈവിൽ ചെയ്യണുണ്ട്. അപ്പോൾ അതിലോട്ട് താല്പര്യമുള്ളത് വെച്ചാൽ റിക്രൂട്ട്മെൻറ്റ് അത്ര വലിയ കാര്യമൊന്നുമില്ല, മറ്റേ ഇതൊന്നുമില്ല, എന്തേ ചെറുതായിട്ട് വേണമെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ വണ്ണിനെ കളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കയറുകയും ചെയ്യാം. വേണമെങ്കിൽ റിക്വസ്റ്റ് ഇടാം, we never die. എൻ്റെ പ്രൊഫൈലിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഡി പി ഐ എന്താണെന്ന് പറഞ്ഞുതരാം. വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ ഓരോരോ ഡോട്ട് പെർ ഇഞ്ച് എന്നല്ലേ, അല്ല ഡോട്ട് എന്നല്ലല്ലോ, അതെ ഡോട്ട് പെർ ഇഞ്ച് എന്നാണ് അല്ലോ ഫുൾ ഫോം. അപ്പോൾ ഒരു ഡോട്ട് വെച്ചാൽ ഒരു പിക്സലിൽ എത്ര ഇഞ്ച് എത്ര സൈസ് വരുന്നുണ്ടെന്നാണ് ഈ ഡി പി ഐ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെച്ചാൽ ഒരു പിക്സൽ ഇപ്പോൾ ഡി പി ഐ കുറച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ സൈസില്ലേ, സൈസല്ല അതിനുള്ളത്തെ ആപ്പിൻ്റെ സൈസ് നെയിം എല്ലാം ചെറുതാവും. അതാണ് ഈ ഡി പി ഐൻ്റെ ഉള്ള ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ ഫോൺ ഈ ഡി പി വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു നല്ല ഫോൺ എന്തായാലും നിങ്ങൾക്ക് വേണം. അപ്പോൾ ഈ നല്ല ഈ ഇപ്പോൾ രജിസ്റ്റാർ ആയിരം വെക്കുന്നുണ്ട് പറഞ്ഞിട്ട് നിങ്ങൾ ആയിരം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിന് പ്രശ്നമായിരിക്കും. അപ്പോൾ ഒരു നല്ല ഫോൺ നല്ല ഡിഫൈ ഡിവൈസ് ഉണ്ടെങ്കിൽ മാത്രമേ ഡി പി വെച്ചിട്ട് കയറുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ വലിയൊരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ eight G B six G G B RAM എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അതിനനുസരിച്ച് പ്രൊ പെർഫോമൻസ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ ജി ബി റാമിന് ഉദ്ദേശിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, നല്ലൊരു ഫോൺ വേണം. പിന്നെ ഒരു നല്ല പവർഫുൾ ഫോൺ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഡി പി മാറ്റാൻ നിൽക്കരുത്. ഇനിയിപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ ഒരു പെർഫെക്റ്റ് ഡി പി ഐ ആദ്യം കണ്ടുപിടിച്ചിട്ട് മാത്രം വെക്കുക. കാരണം ഡി പി ഐ നിങ്ങളുടെ ഫോണിനെ ഈ സെൻസിറ്റിവിറ്റിനെ മാറ്റണം. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോണ് നല്ല പ്രശ്നം വരും. ഈ സ്ക്രീനുമായിട്ടുള്ള കോൺഫിഗറേഷൻ വരാൻ ടൈം എടുക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഫോ സ്ക്രീന് തന്നെ ബ്ലാങ്ക് ആയിരിക്കും. പിന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
ഫുൾ ഫാക്ടറി റീസെറ്റ് ചെയ്തതെന്ന് മാത്രമേ നിങ്ങൾക്ക് തിരിച്ച് ഫോണ് തിരിച്ച് പഴയ പോലെ നോർമലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഫാക്ടറി റീസെറ്റ് ചെയ്തതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഡാറ്റാസൊക്കെ പോവും ഈ ഫാക്ടറി റീസെറ്റ് ചെയ്താൽ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം പ്രോപ്പറായിട്ടുള്ളൊരു സെൻസ് ചെയ്താൽ dpi കണ്ടുപിടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. dpi കണ്ടുപിടിച്ചാൽ മാത്രമേ ഫോണിന് കറക്റ്റായിട്ടുള്ള ഇത് പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ അടിച്ചു പോകും. ഓക്കെ, ഇപ്പോൾ ഈ രജിസ്റ്റാർ dpi ഇട്ടിട്ടാണ് ഇത്ര ആയിരം dpi ഇട്ടിട്ടാണ് ഇത് നല്ല കളിക്കുന്നത് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ആ dpi ഇടാൻ പറ്റില്ല. കാരണം ഇപ്പോൾ അവർക്ക് ആ ഫോൺ പോയി കഴിഞ്ഞാൽ വേറെ ഫോൺ അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ബട്ട് നമ്മൾ എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല, ഒരു ഫോൺ വേറെ ഫോൺ മേടിക്കാൻ വേണ്ടി പറ്റണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം ഒരിക്കലും ഇത് ഉപയോഗിക്കാതിരിക്കുക, dpi വേറെ സംഭവം ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, അപ്പം ഇനി എല്ലാവരും പറയും ഈ dpi വെച്ച് നന്നാണ്, പക്ഷെ ഒരിക്കലും dpi നന്നല്ല. ഓക്കെ, കാരണം നിങ്ങളുടെ ഫോൺ നിങ്ങൾ മെല്ലെ മെല്ലെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പോൾ മാറ്റിയില്ല, അപ്പോൾ വലിയ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് പ്രശ്നം വരും. എന്താ വെച്ചാൽ അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കുകയാണ് ഞാൻ വെക്കുക നല്ലത്. കാരണം അത് ഡെവലപ്പർ ഓപ്ഷനിലാണ് കിടക്കുന്നത്. dpi സ്മോളസ്റ്റ് വിഡ്ത്ത് എന്നിട്ടാണ് അതിൽ കിടക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരിക്കലും മാറ്റരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ പറയുന്നത് മാത്രം കേൾക്കുക, ഒരിക്കലും മാറ്റാൻ നിൽക്കരുത്. ഏതെങ്കിലും ഒരു പെർഫെക്റ്റ് dpi മാത്രം കണ്ടുപിടിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ് മാറ്റണം മാറ്റട്ടേന്ന്, അത് ഞാൻ പറയുന്നില്ല, പക്ഷെ മാറ്റാതിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഗൈസ് VIEDO ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെൽ ബട്ടൺ തൊട്ട് ഓന്നിടുക. ഞാൻ ഇടുന്ന VIEDO നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടും. നമുക്ക് അടുത്തൊരു ബൈ. പിന്നെ ഗൈസ് ഞാനൊരു എഡിറ്റിംഗ് ചാനൽ തുടങ്ങാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതിനുള്ള ബാക്ക്ഗ്രൗണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉടനെ ചാനൽ വരും, ഇൻസ്റ്റയിലായിരിക്കും, പിന്നെ ഞാൻ യൂട്യൂബിലേക്ക് മാറ്റും. ഓക്കെ, അപ്പോൾ അതിൽ സപ്പോർട്ട് ചെയ്യാൻ ലിങ്കൊക്കെ ഞാൻ പിന്നെ തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് അടുത്തൊരു കാണാം. Bye the by. അപ്പോൾ എനിക്ക് താല്പര്യമുള്ളതിൽ കയറുക. ഓക്കെ, അപ്പോൾ ബൈ ബൈ, ബർത്ത്ഡേ കാണാം.